നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചിന്തിക്കാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. മക്കളെ, ഒറ്റ ചോദ്യം. ഒന്നാമത്തത്, എന്താണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം? ഉറക്കെ പറയോ, എന്താണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം? കേട്ടില്ല, കേട്ടില്ല. ഒന്നും കൂടെ, one more. Yes, very good. സ്വർഗം. പക്ഷേ ഞാനേറെ സങ്കടമുണ്ട് ഈ വിഷയത്തിൽ. നിങ്ങൾ നാവ് കൊണ്ട് സ്വർഗമെന്ന് പറയുന്നുണ്ടെങ്കിലും ജീവിതത്തിൽ അതിനുള്ള ഹാർഡ് വർക്ക് ചെയ്യുന്നിടത്ത് നമ്മൾ പലപ്പോഴും പിറകിലാണ്. നമ്മൾ പലപ്പോഴും പിറകിലാണ്. ആർക്കാണ് സ്വർഗം എന്ന് കൃത്യമായി വിശുദ്ധ ഖുർആനിൽ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ഈ ലോകത്തേക്ക് നിയോഗിച്ചത് വെറുതെ രസിച്ചും ഉല്ലസിച്ചും നടക്കാൻ വേണ്ടിയല്ല, പഠിച്ചു പഠിച്ച് വലിയ വലിയ സ്ഥാനമാനങ്ങൾ നേടാൻ വേണ്ടി മാത്രമല്ല, ഒരു പ്രായം കഴിഞ്ഞാൽ ഒരു ഉമ്മയായി, ഭാര്യയായി, ഒരു ഉപ്പയായി, ഭർത്താവായി, കുടുംബമായി മാത്രം ജീവിക്കാൻ വേണ്ടിയല്ല, അതും കഴിഞ്ഞാൽ വാർദ്ധക്യമേറി ഈ ഭൂമിയിൽ നിന്നും മരിച്ചു പോകാൻ വേണ്ടി മാത്രമല്ല, അതിനേക്കാളും അപ്പുറത്ത് നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യമാകേണ്ട ഒരേ ഒരു വാക്ക് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതെന്താ വാക്ക്? ഫമൻ സുഹ്സിഹ അനിന്നാർ വഉദ്ഖിലൽ ജന്ന വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. ഇനി നിങ്ങൾ പറയണം, ആരാണ് ഈ ലോകത്ത് വിജയിച്ചവൻ? അതിനുള്ള ഉത്തരമാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നത്. ഫമൻ സുഹ്സിഹ അനിന്നാർ, ആരാണോ നരകത്തിൽ നിന്നും തടയപ്പെട്ടത്. വഉദ്ഖിലൽ ജന്ന, ആരാണോ സ്വർഗത്തിൽ കയറാൻ, സ്വർഗത്തിൽ എത്തിപ്പെടാൻ ഭാഗ്യം ലഭിച്ചവൻ, ഫഖദ് ഫാസ്, അവനാണ് വിജയിച്ചവൻ. ആരല്ല? ഈ ലോകത്ത് ഏറെ സ്ഥാനമാനങ്ങൾ നേടിയെടുത്ത് കൊടിവെച്ച കാറിൽ വേഗത്തിൽ പാറി നടക്കുന്നവനല്ല, തൻ്റെ കയ്യിലുള്ള പണം മുഴുവൻ ഉപയോഗിച്ച് ഈ ലോകത്തെ ഏറ്റവും മനോഹരമായ മണിമാളിക വാങ്ങിയവനല്ല, ഈ ലോകത്ത് എത്ര വലിയ ആഡംബര കാറുകൾ സമ്പാദിച്ചവനാണോ അവനുമല്ല, ഈ ലോകത്ത് ഏറ്റവും അറിയപ്പെടുന്ന ഏത് കളിക്കാരനുമാകട്ടെ അവനുമല്ല. ഫമൻ സുഹ്സിയ അനിന്നാർ, ഏത് കളിക്കാരനും ഏത് ആഡംബര കാറുള്ളവനും ഏത് മണിമാളികയുള്ളവനും ഏത് അധികാരമുള്ളവനും നരകത്തിലെത്താം. എന്നാൽ വഉദ്ഖിലൽ ജന്ന, വഉദ്ഖിലൽ ജന്ന, നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ കൊത്തിവെക്കണം, ഉദ്ഖിലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുന്നവനാണെങ്കിൽ ഫഖദ് ഫാസ്, അവനാണ് വിജയിച്ചവൻ. അങ്ങനെയാണെങ്കിൽ മക്കളെ, ജീവിതത്തിൽ ക്ഷണികമായ ഈ ലോകത്ത് വളരെ കുറച്ച് കാലം ജീവിക്കുന്ന ഈ ലോകത്തുണ്ടല്ലോ, ഞാനും നിങ്ങളുമൊക്കെ സ്വർഗത്തിന് വേണ്ടി ആത്മാർത്ഥമായി പണിയെടുക്കണം. പക്ഷെ സങ്കടം, സങ്കടം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന എവിടെയാ? സമയം ചെലവഴിക്കുന്ന എവിടെയാ മക്കളെ? ഒന്ന് പറഞ്ഞേ.
ഒന്ന് ആലോചിച്ച് നോക്കേ, നിങ്ങളുടെ സ്കൂൾ പഠനവും ട്യൂഷനും കഴിഞ്ഞാൽ എത്ര സമയം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഫ്രീ ആയി ലഭിക്കുന്നുണ്ട്? എത്ര സമയം ഫ്രീ ആയി ലഭിക്കുന്നുണ്ട്? നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എഴുതി വെക്കാം, ഇന്നേ ദിവസം 2024 നവംബർ 10-ാം തീയതി ഇന്നെൻ്റെ സുബഹി നമസ്കാരം മുതൽ എൻ്റെ നീയത്ത് അള്ളാഹുവിൻ്റെ ദീനീ മാർഗത്തിൽ സജീവമായി നിലകൊണ്ട് ദീനീ വിജ്ഞാനം നേടിയെടുത്ത് ജീവിക്കണമെന്ന തീരുമാനമാണ്. ഇതാ നേരം പുലർന്ന് ഈ സമയം വരെ നീയത്തെടുത്ത് ദൂരങ്ങളിൽ നിന്ന് യാത്ര ചെയ്ത് നിങ്ങളിവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഖുർആനിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞു, അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞു, പരലോകത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞു, സംസ്കാരത്തെക്കുറിച്ച് അറിഞ്ഞു, വിദ്യാർത്ഥിയുടെ സ്വഭാവത്തെക്കുറിച്ച് അറിഞ്ഞു, മാതാപിതാക്കളെ കുറിച്ച് അറിഞ്ഞു. എത്ര വിജ്ഞാനങ്ങൾ കിട്ടി. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും ഒന്നും വേണ്ട, പക്ഷേ മരിക്കുന്നതിൻ്റെ മുൻപ് എല്ലാ ദിവസവും ഒരു മണിക്കൂറെങ്കിലും അള്ളാഹുവിൻ്റെ വിജ്ഞാനം നേടിയെടുക്കുന്നതിൽ, അള്ളാഹുവിൻ്റെ മതപ്രബോധന രംഗങ്ങളിൽ സജീവമായി നിലനിൽക്കാൻ നമുക്ക് സാധിക്കണ്ടേ? വേണം. പക്ഷെ അപ്പോഴും സങ്കടം, നമ്മുടെ സമയം എവിടെയാ കൂടുതൽ? ട്യൂഷനും സ്കൂളും കഴിഞ്ഞ ബാക്കി നിങ്ങൾ എന്തിനാ ചെലവഴിക്കുക? ചില ആളുകളെ കാണാൻ അല്ലേ? നിങ്ങളുടെയൊക്കെ മനസ്സിൽ കുറേ ഇൻഫ്ലുവൻസേഴ്സ് ഇല്ലേ? കുറേ ഇൻഫ്ലുവൻസേഴ്സ് ഇല്ലേ? ആരാ ഇൻഫ്ലുവൻസേഴ്സ്? കയ്യിലിങ്ങനെ കൊതുക് കടിച്ചപ്പോഴേ, കയ്യിലിങ്ങനെ കൊതുക് കുത്തിയപ്പോൾ ആ ഫോട്ടോ എടുത്തിട്ട് കയ്യിൽ ഉമ്മ വെച്ചത് ഇഷ്ടമായിട്ടില്ലെങ്കിൽ എന്നെ തല്ലണ്ടായിരുന്നു എന്ന് കമന്റ് ഇട്ടിട്ട് നല്ല സാഡ് മ്യൂസിക്കും ഇട്ടാൽ അവൻ ഇൻഫ്ലുവൻസറാ. നമ്മൾ ലൈക്ക് ചെയ്യും, നമ്മൾ ഷെയർ ചെയ്യും. എന്തൊരു ഗാംഭീര്യം അല്ലേ? ആരാ ഇൻഫ്ലുവൻസർ എന്നറിയോ? സുബഹിൻ്റെ മുമ്പ് ഇങ്ങനെ എഴുന്നേറ്റിട്ടേ വീട്ടിൽ നിന്ന് സുബഹി നിസ്കരിക്കാതെ കൂട്ടുകാരെയും കൂട്ടിയിട്ട് ഏതെങ്കിലും മലയുടെ ചെരുവിൽ പോയിട്ട് അവിടുന്ന് സുബഹി നിസ്കരിച്ചിട്ട് കട്ടൻ ചായയും കുടിച്ച് റീൽസ് ഇട്ടിട്ടേ പീസ്ഫുൾ സുബഹ്, പീസ്ഫുൾ സുബഹ് പുതിയ ട്രെൻഡാണ്. സുബഹി പീസ്ഫുൾ ട്രെൻഡ്. സുബഹിൻ്റെ മുമ്പ് ഇങ്ങനെ എഴുന്നേറ്റിട്ട് കൂട്ടുകാരെയും കൂട്ടിയിട്ട് പോവുക, എന്നിട്ട് മലൻ്റെ അരികിൽ നിസ്കരിക്കുക, കട്ടൻ ചായ കുടിക്കുക, വീഡിയോ എടുക്കുക, പീസ്ഫുൾ സുബഹി. അപ്പം എന്തേ പള്ളിയിൽ നിന്ന് നിസ്കരിക്കേണ്ടത്? അള്ളാന്റെ ഭവനത്തിലല്ലേ നിസ്കരിക്കേണ്ടത്? എന്തേ നിസ്കരിക്കാത്തത്? പള്ളിയിൽ വൈബില്ല. പള്ളിയിൽ എന്ത് വൈബുണ്ടാവുക? പള്ളിയിൽ നിസ്കരിക്കല്ലേ? പള്ളിയിലല്ല നിസ്കരിക്കേണ്ടത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സംസ്കാരവും നമ്മുടെ സമയവും ഒക്കെ അള്ളാഹുവിൻ്റെ ദീനിൽ നിന്ന് പൂർണ്ണമായി മാറിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ചൊക്കെ, ഇസ്ലാമികമായ ചരിത്രങ്ങൾ കേൾക്കുന്ന ആളാണെങ്കിൽ 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മനുഷ്യരുടെ സ്വഭാവമുണ്ട്. അവർ ധാരാളമായി കവിതകളൊക്കെ എഴുതുമായിരുന്നു. കവിതകൾ, സാഹിത്യകാരന്മാരായിരുന്നു. അവർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ചില ആളുകളൊക്കെ, ഞങ്ങൾ മരിച്ചാൽ ഞങ്ങളെ മുന്തിരിവള്ളിയുടെ താഴെ കുഴിച്ചിടണം, കബറടക്കണം. കാരണം എന്താ? കബറിൽ കടന്ന് ഞങ്ങൾക്ക് എന്ത് ചെയ്യാം? മുന്തിരിച്ചാറ് കുടിക്കാമല്ലോ എന്നാ.
മദ്യപിക്കാലോ എന്ന്. പക്ഷെ ഇന്നത്തെ ജനറേഷൻ, എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഒരു വേള സോഷ്യൽ മീഡിയയിൽ അഡിക്റ്റായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ചില ആളുകളെങ്കിലും പറയുമായിരിക്കും, ഞങ്ങൾ മരിച്ചാൽ ഞങ്ങളുടെ കണ്ണുകൾ ദാനം ചെയ്യണം, ആ കണ്ണുകൊണ്ട് ഞങ്ങൾ മരിച്ചാലും ഞങ്ങൾക്ക് എന്ത് കാണാം, യൂട്യൂബ് കാണാമല്ലോ എന്ന് പറയുന്ന തലത്തിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികൾ എത്തി എന്നുള്ളതാ. നമ്മുടെ സമയം നമ്മൾ അവിടെ കൊന്നുകളയുക. ആരാധനയിൽ പോലും നമുക്ക് ശ്രദ്ധയില്ല, ആരാധനയിൽ പോലും ശ്രദ്ധയില്ല. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വക്ത് നമസ്കാരം നഷ്ടമായതിൻ്റെ പേരിൽ ഖേദമുണ്ടോ? സങ്കടം തോന്നിയിട്ടുണ്ടോ? നിരാശ ഉണ്ടായിട്ടുണ്ടോ? ഞാൻ ആദ്യം ഇങ്ങോട്ട് വരാം, അല്ലേ? വൈകുന്നേരം ഇങ്ങനെ കൂട്ടുകാരുമായി മറ്റ് ഫുട്ബോൾ കളിക്കുന്നു, മഗ്‌രിബിന്റെ സമയമായി ബാങ്ക് വിളിക്കുന്നു. അപ്പോഴും നമ്മുടെ ആവശ്യം എന്താണെന്നറിയോ? ഒരൗട്ടും കൂടി കളിക്കണം. കാരണം ഒരു ഗോളിന് പിന്നിലാണ് നമ്മൾ. ആ ഒരു പന്ത് ഗോളാക്കണമെന്ന ലക്ഷ്യമാണ് നമുക്കുള്ളത്. ആ മത്സരവും കഴിഞ്ഞ് ജേഴ്സിയും പിഴിഞ്ഞ് തോളിലിട്ട് പോകുമ്പോഴും സങ്കടമില്ലടാ നമുക്ക് സങ്കടമില്ല. അള്ളാന്റെ പള്ളിയിൽ നിന്ന് വിളിച്ചിട്ട് നമസ്കരിച്ചില്ലല്ലോ എന്ന സങ്കടം നമുക്കില്ല. അപ്പോഴും ഖേദം എന്താണെന്നറിയോ? കൂട്ടുകാരനോട് പറയും, നാളെ കാണിച്ചു തരാട്ടോ. ഇന്ന് കുറെ ചാൻസ് മിസ്സായി, പക്ഷെ നാളെ ഞാൻ കാണിച്ചു തരാന്നാ. ഞാൻ ചോദിക്കട്ടെടാ നിങ്ങളോട്, ചോദിക്കട്ടെ, നിങ്ങളിങ്ങനെ ആരോഗ്യത്തോടുകൂടി ഓടിക്കളിക്കാൻ വേണ്ടി അള്ളാഹു നിങ്ങൾക്ക് നൽകിയത് എത്ര വലിയ അനുഗ്രഹ. ആ ആരോഗ്യം ആ രാത്രി കിടന്നുറങ്ങി പിറ്റേ ദിവസത്തേക്ക് നിന്റെ കൂട്ടുകാരനെ നീ വെല്ലുവിളിച്ചില്ലേ? ആ വെല്ലുവിളിച്ച ദിവസത്തിലേക്ക് നീ കൺ തുറന്നെഴുന്നേൽക്കുമെന്ന് എന്തുറപ്പുണ്ടടാ? കണ്ണും കാതും കേൾക്കുന്നവനായി, ചിന്തിക്കാൻ കഴിവുള്ളവനായി അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചിട്ട് ആ റബ്ബിന് കൊടുക്കേണ്ട നന്ദി കൊടുക്കാതെ വീണ്ടും ഞാൻ വെല്ലുവിളിക്കാൻ എങ്ങനെ സാധിക്കും നമുക്ക്? പ്രിയമുള്ള അനുജത്തിമാരെ, കല്യാണം വരുമ്പോൾ നമുക്ക് വലിയ ആവേശമല്ലേ? ഡ്രസ്സില്ലെങ്കിൽ കൂട്ടുകാരുടേത് വാങ്ങും നമ്മൾ, ഷാൾ ഒപ്പിക്കും നമ്മൾ, ചെരുപ്പൊപ്പിക്കും നമ്മൾ, വളയൊപ്പിക്കും നമ്മൾ, എല്ലാം ഒപ്പിക്കില്ലേ? ലൊഹറും അസറും നഷ്ടപ്പെട്ട് കൂട്ടുകാരുടെ കല്യാണവും കഴിഞ്ഞ് കൂട്ടുകാരോടൊപ്പം കറങ്ങി വീട്ടിലേക്ക് വരുമ്പോ നമുക്ക് സങ്കടമല്ലല്ലോ, സങ്കടമല്ലല്ലോ. എവിടെ സങ്കടം എന്നറിയോ? ആ കല്യാണത്തിന്റെ ഫോട്ടം വരുമ്പോ എൻ്റെ കണ്ണെങ്ങോട്ടോ മാറിപ്പോയി, എൻ്റെ തട്ടം ശരിയായില്ല, ഞാൻ നിന്നത് ശരിയായില്ല. നമുക്ക് സങ്കടമല്ലേ? സങ്കടാണ്, സങ്കടാണ്. പക്ഷെ എൻ്റെ ലൊഹറും അസറും സങ്കടമില്ല, സങ്കടമായിട്ട് വരുന്നില്ല. പിന്നെ എങ്ങനെയാണ് നമുക്ക് ഉച്ചത്തിൽ പറയാൻ കഴിയുക എൻ്റെ ലക്ഷ്യം സ്വർഗമാണ് എന്ന്? എങ്ങനെ പറയാൻ കഴിയും നമുക്ക്? എങ്ങനെ പറയാൻ കഴിയും? നിങ്ങൾ പറ. ചോദ്യത്തിന്റെ ഉത്തരമായി പറഞ്ഞാൽ പോരാ, സ്വർഗം ജീവിതമായിട്ട് മാറണം. നമ്മുടെ ജീവിതമായി സ്വർഗം മാറണം.
നിങ്ങളേവരും അറിയേണ്ട ഒരു ചരിത്രമുണ്ട്. ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു. ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു ചരിത്രത്തിൽ രേഖപ്പെടുത്തിയത് രണ്ടഭിപ്രായങ്ങളാണ്. ഒന്നുകിൽ 13 വയസ്സ് അല്ലെങ്കിൽ 16 വയസ്സ്. രണ്ടാണെങ്കിലും നിങ്ങളുടെ പ്രായമാണ്. കൗമാരക്കാരൻ ഇബ്നുൽ അവ്വാം, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കളിക്കൂട്ടുകാരൻ. അങ്ങനെയാണ് പ്രവാചകനിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ചത്. ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ ഉമ്മയിൽ നിന്നും പിതൃവ്യൻ ഉപ്പയുടെ സഹോദരനിൽ നിന്നും അങ്ങേയറ്റം പീഡനം സഹിക്കേണ്ടി വന്നു. എന്താ പീഡനം എന്നറിയോ? വീട്ടിൽ അടച്ചിട്ടിട്ട് പുകയുണ്ടാക്കി, വാതിലടച്ചു, ശ്വാസം മുട്ടി ചുമച്ച് ചുമച്ച് രക്തം ഛർദ്ദിച്ചു. എന്നിട്ട് ഉമ്മ പറഞ്ഞു, ഇബ്നുൽ അവ്വാം, മുഹമ്മദിന്റെ വിശ്വാസം നീ പിന്മാറണം. എത്രയാ വയസ്സ്? 13 അല്ലെങ്കിൽ 16. 13 16 വയസ്സുള്ള ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു പറഞ്ഞെന്താണെന്നറിയോ? ഉമ്മ, ഈ ലോകത്ത് എൻ്റെ സൃഷ്ടാവായ അള്ളാഹു, ആ റബ്ബിന്റെ പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ പ്രവാചകനെ ഞാൻ ഒരിക്കലും തള്ളിപ്പറയില്ല. എത്രയാ വയസ്സ്? 13 16. നമ്മൾ ഓരോരുത്തരുമൊക്കെ മണിക്കൂറുകൾ കണക്കിന് സോഷ്യൽ മീഡിയയിലും കളിച്ചും രസിച്ചും ഉല്ലസിച്ചും ജീവിക്കുന്ന കാലത്ത് ദീൻ, സ്വർഗം ലക്ഷ്യമായി സ്വപ്നം കണ്ട് ജീവിച്ച ഒരു ചെറുപ്പക്കാരൻ, ഒരു കൗമാരക്കാരൻ. ഒരു കാര്യം കൂടെ പറഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടും. അള്ളാഹുവിൻ്റെ പ്രവാചകൻ 10 സ്വഹാബിമാർക്ക് സ്വർഗമുണ്ടെന്ന് പറഞ്ഞു. 10 ആളുകൾക്ക് സ്വർഗമുണ്ടെന്ന് പറഞ്ഞു. ആ 10 ആളിൽ ഒരാളാണ് 13 16 വയസ്സ് പ്രായമുള്ള ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു. അലി അബി താലിബിനോട് പറഞ്ഞു, അലി, സ്വർഗത്തിൽ നിന്റെ കളിക്കൂട്ടുകാരനായി അയൽക്കാരനായി ഇബ്നുൽ അവ്വാം ഉണ്ടാകും. എത്ര മനോഹരമാണ്. നമുക്ക് ലക്ഷ്യമുണ്ടോ? സ്വർഗമെന്ന ലക്ഷ്യം നമുക്കുണ്ട് എങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധിക്കണം സ്വർഗത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ, സ്വർഗത്തിന് വേണ്ടി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോഴും നമുക്ക് ലക്ഷ്യം ഉറപ്പായിട്ടില്ല. ഇപ്പോഴും നമ്മൾ അതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നില്ല. ഇതെങ്ങാനും നഷ്ടപ്പെട്ട് ഞാനും നിങ്ങളും പരാജയപ്പെടുകയാണെങ്കിൽ എനിക്കും നിങ്ങൾക്കും അനുഭവിക്കേണ്ടി വരുന്നത് എന്താണെന്നറിയോ? നരകമാണ്. നരകം. എന്താ നരകം എന്നറിയോ? ഞാൻ വിശദീകരിക്കുന്നില്ല. വിശുദ്ധ ഖുർആനിൽ നരകത്തെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ നാല് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നാല് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നാല് വാക്കുകൾ. ഒന്ന്, ഇരുമ്പ് തണ്ട് എന്നാ. ഇരുമ്പ് തണ്ട്. എന്താ ഇരുമ്പ് തണ്ട് എന്നറിയോ? നരകത്തിൽ നിന്ന് ശിക്ഷ അനുഭവിച്ച് അത് സഹിക്കാൻ വയ്യാതെ നരകത്തിൽ നിന്നും അവൻ ഓടി അകലാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇരുമ്പ് തണ്ടുകൊണ്ട് അവനെ അടിക്കും. ഒന്ന്. രണ്ടാമത്തെ വാക്കെന്താണെന്നറിയോ? 70 മുഴം നീളമുള്ള ചെങ്ങല. അവനെ 70 മുഴം നീളമുള്ള ചെങ്ങലകളിൽ അവനെ ബന്ധിപ്പിച്ചിടും. ഒരു നിലക്കും രക്ഷപ്പെടാൻ സാധിക്കില്ല. മൂന്നാമത്തത് 7 വാതിലുകൾ. ശിക്ഷകൾക്കനുസരിച്ച് മാറി മാറി 7 കവാടങ്ങളിലൂടെ അവനെ നരകത്തിലേക്ക് വലിച്ചെറിയും.
നാലാമത്തത് മൂടിയാണ്. എന്താണ് മൂടി എന്നറിയുമോ? ഒരു റൂമിൽ തനിച്ച് വാതിലടച്ചിരിക്കാൻ പോലും നമുക്ക് പേടിയല്ലേ? അള്ള പറയുന്നു നമ്മളോട്, നരകത്തിലേക്കിട്ട് നിങ്ങളെ മൂടപ്പെടും, അതിൽ നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ സാധ്യമല്ല എന്ന്. എത്രമേൽ ഭയാനകമായ ശിക്ഷയാണ് നമ്മളെ കാത്തിരിക്കുക. ആർക്കാ ഇത്? നമസ്കാരത്തിലേക്ക് വിളിച്ചിട്ടും ദീനീ കാര്യങ്ങളിലേക്ക് വിളിക്കുമ്പോഴും താല്പര്യമില്ലാതെ മാറിപ്പോകുന്നവരില്ലേ? ഇന്ന് ഹൈസക്കിലേക്ക് വരാൻ വേണ്ടി തയ്യാറായിട്ടും പിന്നീട് അവസാനമായി പിന്മാറിയ ആളുകളില്ലേ? പല പല കാരണങ്ങൾ കൊണ്ട്, ന്യായമായ കാരണമല്ല, താല്പര്യമില്ലായ്മ കൊണ്ട് നഷ്ടമാണ് അവർക്ക്. നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ എന്നെയും നിങ്ങളെയും ഇതുപോലെ ഹാജരാക്കുമ്പോൾ നാളെ അവരുമുണ്ടാവും കൂടെ. അള്ളാഹുവിൻ്റെ ദീനീ വിജ്ഞാനത്തിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലാതെ പിന്മാറിയവർ. എനിക്കും നിങ്ങൾക്കും ഉറപ്പിക്കാം, ഈ ഇരുത്തവും ഈ പഠനവുമൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുമെന്ന്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ HIGHSEC നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കണം. ഈ HIGHSEC നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കണം. നിങ്ങൾ തീരുമാനിക്കണം, ഇന്ന് മുതൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ പ്രിയമുള്ളവരെ, മിനിഞ്ഞാന്ന് ഏതാ ദിവസം? മിനിഞ്ഞാന്ന് ഏതാ ദിവസം? വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച അല്ലേ? ഒരൊറ്റ ചോദ്യം കേട്ടോ, ഞാൻ കുറേ ആയി ഇങ്ങനെ മനസ്സിൽ ആഗ്രഹിക്കുകയാണ് ആരോടെങ്കിലും ഇത് ചോദിക്കണം എന്നുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ബുദ്ധി വെച്ച് നമസ്കരിക്കാൻ തുടങ്ങിയ കാലം മുതൽ, നമസ്കരിക്കാൻ ബുദ്ധി വെച്ച കാലം മുതൽ നിങ്ങൾ തുടങ്ങിയ സമയം മുതൽ ഈ കഴിഞ്ഞ ലാസ്റ്റ് വെള്ളിയാഴ്ച വരെ നിങ്ങൾ എടുത്തോ, ഈ ജീവിതത്തിൽ ഇന്നേ വരെ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുൻപിൽ പള്ളിയിലെത്തി ഒന്നാമത്തെ സൊഫിൽ ഏതെങ്കിലും ഒരു ജുമുഅയിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച വരെ എടുത്താൽ നിങ്ങൾക്ക് പറയാനുണ്ടോ? നിങ്ങൾ ആലോചിച്ചോ, നിങ്ങളെക്കുറിച്ച് ആലോചിക്കണം കേട്ടോ. പള്ളിയിലേക്ക് അവസാനമായി കടന്നു വരികയും ആദ്യം പുറത്തു പോവുകയും ചെയ്യുന്നവരായിരിക്കും നമ്മൾ. എന്നിട്ട് നമ്മൾ ഉച്ചത്തിൽ പറയാണ്, ലക്ഷ്യം സ്വർഗം, ലക്ഷ്യം സ്വർഗം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കടാ, നിങ്ങളുടെ പ്രായത്തിലുള്ള എത്ര മക്കൾ ഇവിടുന്ന് മരിച്ചുപോയി. ഒരു ജുമുഅക്ക് പോലും ഒന്നാമത്തെ സഫിൽ ഇരിക്കാൻ കഴിയാത്തവനായി മരിച്ചു പോകേണ്ടി വരുന്ന ഒരധഭാഗ്യനായി നമ്മൾ മാറുവോ? നമ്മൾ മാറുവോ? നിങ്ങൾ ആലോചിക്ക്. ഇനി അടുത്ത വെള്ളിയാഴ്ച വരെ കിട്ടുന്ന എന്താ ഉറപ്പുള്ളത്? ഒരുറപ്പില്ല, ഒരുറപ്പും നമുക്കില്ല. നമ്മുടെ ജീവിതത്തിലെ സങ്കടങ്ങളും പ്രയാസങ്ങളുമൊക്കെ ദുനിയാവിനെ കുറിച്ച് മാത്രമാണ്. അള്ളാഹുവിൻ്റെ പരലോകത്തെക്കുറിച്ച് നമുക്ക് ഖേദമില്ല, ഖേദമില്ല. ഞാൻ തനിച്ചാണ് എൻ്റെ ഖബറിൽ കിടക്കേണ്ടത്, ഞാൻ തനിച്ചാണ് എൻ്റെ ഖബറിൽ കിടക്കേണ്ടത്. എല്ലാം ബോധ്യപ്പെടുന്നൊരു സമയമാണത്. എല്ലാം ബോധ്യപ്പെടുന്ന സമയം. ഏതാണ് ആ സമയം എന്നറിയോ? ഏതാണ് ആ സമയം എന്നറിയുമോ? ഇതുവരെ കാണാത്ത രൂപങ്ങൾ കാണുന്ന സമയം, ഇതുവരെ കേൾക്കാത്ത ശബ്ദം കേൾക്കുന്ന സമയം, തൻ്റെ കണ്ണുകൾ തൻ്റെ കൂടെയുള്ളവർ താഴ്ത്തി വെക്കുന്ന സമയം, കൈകാലുകൾ ചേർത്തി വെക്കുന്ന സമയം, താടിയെല്ലുകൾ കൂട്ടിക്കെട്ടുന്ന സമയം, തള്ളവിരലുകൾ കൂട്ടിക്കെട്ടുന്ന സമയം, എല്ലാം സത്യമാണെന്ന് തിരിച്ചറിയുന്ന ഒരു സമയം. പിന്നീട് സമയമില്ല, പിന്നീട് ഒരു സമയവും നമുക്കില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു, മരണത്തിന്റെ സമയം എത്തിക്കഴിഞ്ഞാൽ ഒരാൾക്ക് പോലും അത് നീട്ടിക്കൊടുക്കുകയില്ല. നിങ്ങൾ എവിടെയൊക്കെ പോയി ഒളിച്ചാലും നിങ്ങളെ ആ മരണം പിടികൂടുക തന്നെ ചെയ്യും, പിടികൂടുക തന്നെ ചെയ്യും. അങ്ങനെ ഒരു യാഥാർത്ഥ്യം നമുക്ക് വരാനുണ്ട് പ്രിയമുള്ളവരെ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇപ്പോഴും നമ്മളിങ്ങനെ ആഘോഷിച്ച് ഉല്ലസിച്ച് നടക്കുകയല്ലേ? നടക്കുകയാണ്. നിങ്ങളുടെ പ്രായത്തിൽ മരണപ്പെട്ടു പോയ ആളുകളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? നിങ്ങളെ കൂട്ടുകാരാരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടോ? മരണപ്പെട്ടവരുണ്ടോ? അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് എടുത്തു നോക്കണം, അവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട്. എന്തെല്ലോ ആഗ്രഹങ്ങളുമായി, എന്തെല്ലോ സ്വപ്നങ്ങളുമായി ആഹ്ലാദിച്ച് ജീവിച്ചവരാണ്. എവിടെയവർ? എവിടെയവർ? ഒന്നുമില്ലാത്തവരായി ഈ ലോകത്തിന് യാത്ര പോയില്ലടാ, യാത്ര പോയി. രണ്ടോ മൂന്നോ ദിവസമൊക്കെ അവൻ്റെ കൂട്ടുകാർ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടാവും, അല്പമൊക്കെ സങ്കടം പറഞ്ഞിട്ടുണ്ടാകും. പഴയതുപോലെ ആയില്ലേ? ആയി. ഈ ലോകത്തുനിന്ന് ആർക്കും ഒന്നും കൊണ്ടുപോവാനില്ല. അമലുകളല്ലാതെ ഈ ലോകത്തേക്ക് എന്തിനു വേണ്ടി സൃഷ്ടിച്ചു? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത. മരണവും ജീവിതവും എന്തിനു വേണ്ടിയിട്ടാ? അയ്യുക്കും അഹ്സനു അമല. നിങ്ങളിൽ ആരാണ് ഏറ്റവും കൂടുതൽ അമലുകൾ, സൽപ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എന്ന് നോക്കാൻ വേണ്ടിയിട്ടാ. അല്ലാതെ നിങ്ങൾക്കുള്ള ഒരധികാരവും സമ്പത്തും സ്ഥാനമാനങ്ങൾക്കും അനുസരിച്ചല്ല. അമൽ ആരെടുത്തുണ്ടോ, സൽക്കറും ആരെടുത്തുണ്ടോ, ഫഖദ് ഫാസ്, അവനാണ് വിജയിച്ചവൻ. ഞാൻ അവസാനിപ്പിക്കുന്നു. എൻ്റെ അവസാനത്തെ വാക്ക് പ്രിയമുള്ളവരെ, മരണം ഒറ്റ വാക്കേ ഉള്ളൂ, ഒറ്റ വാക്കേ ഉള്ളൂ. മരണം നമ്മുടെ അരികിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വരൂ പോകാം എന്ന ഒരു വാക്ക് മാത്രമേ ഉള്ളൂ. ഒരാൾക്കും നീട്ടിക്കിട്ടാനില്ല, ഒരാൾക്കും നീട്ടിക്കിട്ടാനില്ല. നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ഈ മരണത്തിന് ശേഷം ഉണ്ടാകാൻ പോകുന്ന യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എന്താണെന്ന് തീരുമാനിച്ചിട്ടുണ്ടോ നിങ്ങൾ? ചോദ്യോത്തര വേളകളാണ്. എന്താണ് ചോദ്യോത്തര വേള? നിന്റെ ആയുസ് നീ എന്തിനു വേണ്ടി ചിലവഴിച്ചു എന്ന, നിന്റെ ആയുസ് നീ എന്തിനു വേണ്ടി ചിലവഴിച്ചു എന്ന. എൻ്റെ ആയുസ്സും എൻ്റെ സമയവുമൊക്കെ ഞാൻ ചിലവഴിച്ചത് അള്ളാഹുവിൻ്റെ ദീനിലാണ് എന്ന് പറയാൻ കഴിയോ നമുക്ക് മക്കളെ? കഴിയോ? നിങ്ങളൊന്ന് ആലോചിക്കണം കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഉമ്മയോട് ദേഷ്യപ്പെട്ടത്, ഉപ്പയറിയാതെ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ എല്ലാം പരസ്യമാക്കുന്ന ഒരു ലോകം, പരസ്യമാക്കുന്ന ലോകം. പരസ്യമാക്കുക എന്ന് പറഞ്ഞാൽ എന്താ? എൻ്റെ ഈ പ്രായം വരെയുള്ള എൻ്റെ ജീവിതം ഈ സ്ക്രീനിലിട്ടാൽ ഞാനിവിടെ നിൽക്കും നിങ്ങൾ തോന്നുന്നുണ്ടോ?
ഞാൻ നിൽക്കുവോ? ഞാൻ ഇവിടുന്ന് ഓടും. ഓടില്ലേ? നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതം പെൻഡ്രൈവിലാക്കി ഈ വാതിൽ പൂട്ടിയിട്ട് ഈ സ്ക്രീനിലിട്ടാൽ നിങ്ങളവിടെ ഇരിക്കുവോ? തല താഴ്ത്തിയിരിക്കൂലേ? തല താഴ്ത്തിയിരിക്കൂലടാ. നിങ്ങൾ ആലോചിച്ചോട്ടോ, കൗമാരക്കാരാണ് നിങ്ങൾ. നോട്ടം കൊണ്ടും പറച്ചിൽ കൊണ്ടുമൊക്കെ പല പല ബന്ധങ്ങൾ ജീവിതത്തിൽ കൊണ്ട് നടക്കുന്നവർ. ട്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങി ട്യൂഷൻ സെന്ററിന്റെ പിറകിലും സ്കൂളിന്റെ പിറകിലുമായി നിങ്ങൾ ഒരാളെ കാവൽ നിർത്തി തൊട്ടതും പിടിച്ചതും പറഞ്ഞതും ചേർന്നിരുന്നതും എല്ലാ നാളെ റബ്ബ് സുബ്ഹാനഹു വ തആല ഇതുപോലെ ഒരു സ്ക്രീനിലെന്നോണം ഉപ്പയെയും ഉമ്മയെയും സാക്ഷിയാക്കി പരസ്യമാക്കുന്ന ലോകം. രാത്രിയിലും ഉറങ്ങാതെ ഉറക്കം നടിച്ച് തൻ്റെ മൊബൈലിൽ ഒരന്യ പുരുഷനോട്, ഒരു ചെറുപ്പക്കാരനോട് തൻ്റെ ജീവിതത്തിൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അശ്ലീലമായി പങ്കുവെച്ചത് ചാറ്റ് എന്നതുപോലെ അള്ളാഹു പരസ്യമാക്കുന്ന ലോകം. ഒരാൾക്കും അവിടെ ഒഴിവ് കഴിവില്ല, ഒരാൾക്കും ഒഴിവ് കഴിവില്ല. നന്നായി ആലോചിക്ക്, എൻ്റെ ഖബറിൽ ഞാൻ തനിച്ചാണ്. മൻ റബ്ബുക മൻ ഇമാമുക എന്നെന്നോട് അള്ളാഹുവിൻ്റെ മലക്കുകൾ ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ എനിക്ക് കഴിയുമോ എന്ന പൂർണ്ണമായ ചിന്തയും ആലോചനയും പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ നിങ്ങൾക്കുണ്ടായിരിക്കണം. ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ ലോകത്ത് നിന്ന് നമുക്കൊന്നും കൊണ്ടുപോകാനില്ല. അള്ളാഹു ഇഷ്ടപ്പെടുന്നവരായി നമ്മൾ ജീവിക്കണം. ആരാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നവർ? ആരാ അള്ളാഹു ഇഷ്ടപ്പെടുന്നവർ? അള്ളാഹു ഇഷ്ടപ്പെടുന്നവരെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നിയമം അനുസരിച്ച് ജീവിക്കുന്നവരാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒറ്റ കാര്യം ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. എന്താണെന്നറിയോ? ഹറാമായത് കണ്ടിട്ടും അള്ളാഹു നമ്മളെ അന്ധനാക്കിയില്ല. ഹറാമായത് കേട്ടിട്ടും അള്ളാഹു നമ്മളെ ചെവി കേൾക്കാത്തവനാക്കിയില്ല. ഹറാമായത് പറഞ്ഞിട്ടും അള്ളാഹു നമ്മളെ സംസാരിക്കാൻ കഴിയാത്തവനാക്കിയില്ല. ഹറാമ് ചിന്തിച്ചിട്ടും അള്ളാഹു നമ്മളെ ഭ്രാന്തനാക്കിയില്ല. പകരം എന്താ ചെയ്തതെന്നറിയോ? റൂഹ് പിടിക്കുവോളം, റൂഹ് പിടിക്കുവോളം തൗബയുടെ മനോഹരമായ വാതിൽ നമുക്ക് മുമ്പിൽ തുറന്നിട്ട് തന്നു. പശ്ചാത്തപിച്ചു മടങ്ങാൻ. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീൻ. അള്ളാഹു ആരെ ഇഷ്ടപ്പെടുന്നു? അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് ജീവിതത്തിൽ ഹറാമായത് കാണുകയും കേൾക്കുകയും പറയുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവാം. അറിഞ്ഞും അറിയാതെയുമാണ് എന്ന ചിന്തയോടുകൂടി, പശ്ചാത്താപത്തോടുകൂടി, ഖേദത്തോടുകൂടി അള്ളാഹുവോട് പ്രാർത്ഥിച്ചു മടങ്ങാൻ നമുക്ക് സാധിക്കണം. അതിൻ്റെ തീരുമാനമെടുക്കുന്ന വേദിയായി ഈ HIGHSEC മാറണം. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു തീരുമാനമെടുക്കുന്ന വേദിയായി HIGHSEC മാറണം. എൻ്റെ നമസ്കാരത്തിൽ വീഴ്ച വരാതെ, എൻ്റെ സ്വഭാവത്തിൽ ഇസ്ലാമികമായത് ഒന്നും തന്നെ വിട്ടുകൂടാതെ ഞാൻ പിന്തുടരുന്നവനായി ജീവിക്കുമെന്ന വലിയ തീരുമാനമെടുക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കണം. അങ്ങനെ ഇതുപോലെ നാളെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിലും ഒരുമിച്ച് കൂടാൻ നാഥൻ നമുക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.